Welcome to Shahi Effect.
സിൻഡിക്കേറ്റിന്റെ അഭിപ്രായം നിയമവിരുദ്ധമായിട്ടാണ് കേരള സർവകലാശാല വൈസ് ചാൻസലറായിട്ടുള്ള ഡോക്ടർ KS അനിൽകുമാറിനെ വൈസ് ചാൻസലർ ചുമതലയുള്ള ഡോക്ടർ മോഹൻ കുന്നുമ്മൽ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അത് സിൻഡിക്കേറ്റ് ഇന്നലെ തന്നെ ഞങ്ങൾ പറഞ്ഞല്ലോ തള്ളിക്കളയുന്നു. അദ്ദേഹം അങ്ങനെ ഒരു നടപടി എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സിൻഡിക്കേറ്റ് വിളിച്ചു കൂട്ടട്ടെ. സിൻഡിക്കേറ്റിന്റെ അഭിപ്രായം ഈ സർവകലാശാലയുടെ വൈസ് ചാൻസലറായി ഡോക്ടർ KS Anilkumar തുടരുക തന്നെ ചെയ്യും. ഒരു തർക്കമില്ല അതിനകത്ത്. രജിസ്ട്രാറായി തുടരുക തന്നെ ചെയ്യും.
അദ്ദേഹം ഓഫീസിൽ കയറി വന്ന് അങ്ങനെ ചുമതല പ്രവർത്തിക്കുന്നുണ്ടോ?
ഇവിടെ ഒന്നുമില്ല, അതൊക്കെ അദ്ദേഹത്തിന്റെ ഡ്യൂട്ടിയാണല്ലോ. അദ്ദേഹം ഒരു ഉദ്യോഗസ്ഥനെന്ന നിലയിൽ അദ്ദേഹം ചെയ്യേണ്ടത്, അത് നമുക്കറിയത്തില്ല. ഞാൻ പറഞ്ഞത് സർവകലാശാല സിൻഡിക്കേറ്റിന്റെ, കേരള സർവകലാശാല സിൻഡിക്കേറ്റിന്റെ അഭിപ്രായം ഈ സർവകലാശാലയുടെ രജിസ്ട്രാറായി ഡോക്ടർ KS Anilkumar തുടരും എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഈ അല്പം മുമ്പ് ABVP ഒരു ഫേസ്ബുക്ക് പേജിലൂടെ ഒരു ഫോട്ടോ ഇതെല്ലാം പുറത്തുവിട്ടിരിക്കുക. അതായത് ശ്രീ അയ്യപ്പ കോളേജിൽ പ്രിൻസിപ്പളായിരുന്ന കാലത്ത് KS Anilkumar അവിടുത്തെ ധ്വനി എന്ന പരിപാടിയിൽ ഭാരതാംബ ചിത്രത്തിന്റെ അവിടെ നിലവിളക്ക് കൊളുത്തിക്കൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന ഒരു ഫോട്ടോയും അവരുടെ വിമർശനങ്ങളൊക്കെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്.
അല്ല, അത് നമുക്കറിയത്തില്ല, അതൊക്കെ അദ്ദേഹത്തെ ചോദിക്കണം.
അപ്പൊ അന്ന്
നമ്മുടെ അതിനെ സംബന്ധിച്ച അഭിപ്രായം പറയാൻ ഞങ്ങളാളല്ല, ഞങ്ങൾക്കറിയത്തില്ല അതിനെ സംബന്ധിച്ച്.
അന്നില്ലാത്ത
അത് അദ്ദേഹത്തോട് ചോദിക്കുക.
ഇന്നിപ്പോ സിൻഡിക്കേറ്റ് തീരുമാനം എന്താണ്? സിൻഡിക്കേറ്റ് നിയമ നടപടി ആലോചിക്കും.
സിൻഡിക്കേറ്റ് വിളിച്ചു കൂട്ടണം. കാരണം വെച്ചാൽ ഇദ്ദേഹം ഇപ്പൊ 10:30 ആണല്ലോ ഉപയോഗിച്ചിരിക്കുന്നത്. 10:30 ഉപയോഗിക്കാനുള്ള റൈറ്റ് അദ്ദേഹത്തിനുണ്ട്. സർവകലാശാല നിയമം അദ്ദേഹത്തിന് അതിന്റെ അധികാരം കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിന്റെ തൊട്ടടുത്ത് 10:14 എന്ന് പറയുന്നൊരു സെക്ഷനുണ്ട്. അതിനകത്ത് പറയുകയാണ് കൃത്യമായിട്ട്, ഡെപ്യൂട്ടി രജിസ്ട്രാറിന് മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കേണ്ടത് സിൻഡിക്കേറ്റാണ് എന്ന് പറയുമ്പോൾ ബാൻ ചെയ്യുകയാണ്. 10:30 പറയുമ്പോൾ തന്നെ 10:14 ബാൻ ചെയ്യുകയാണ്. ഇനി അത് വെച്ചിട്ടാണ് 10:13 വെച്ച് സിൻഡിക്കേറ്റിന് അധികാരമാണ് അദ്ദേഹം ഉപയോഗിച്ചതെന്നുണ്ടെങ്കിൽ ആക്ടിൽ മറ്റൊരു സെക്ഷനുണ്ട്, സെക്ഷൻ 23(10). അതനുസരിച്ചിട്ട് ഒരു ഉദ്യോഗസ്ഥനെ നടപടിയെടുക്കുന്നതിന് വ്യവസ്ഥാപിതമായ നടപടിക്രമങ്ങളുണ്ട്. ഷോക്കോസ് നോട്ടീസ് കൊടുക്കണം. ഇത് റിപ്പോർട്ട് മേടിച്ചിട്ട് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പം മുഴുവൻ സിൻഡിക്കേറ്റിന്റെ അധികാരം അദ്ദേഹം ഉപയോഗിച്ചെന്ന് പറയുമ്പോൾ തന്നെ ആക്ടിൽ പറയുന്ന, സ്റ്റാറ്റ്യൂട്ടിൽ പറയുന്ന നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് നിയമവിരുദ്ധമാണ്. അദ്ദേഹത്തിന് ധൈര്യം ഉണ്ടെങ്കിൽ സിൻഡിക്കേറ്റ് വിളിച്ചു കൂട്ടട്ടെ. ഞാനിത് കഴിഞ്ഞ ദിവസം കത്ത് കൊടുത്തായിരുന്നു. സിൻഡിക്കേറ്റ് വിളിച്ചു കൂട്ടട്ടെ. സിൻഡിക്കേറ്റ് വിളിച്ചു കൂട്ടിയിട്ട് ആ സിൻഡിക്കേറ്റ് തീരുമാനിക്കും ഈ കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന്.
സിൻഡിക്കേറ്റ്
ധൈര്യമുണ്ടെങ്കിൽ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ സിൻഡിക്കേറ്റ് യോഗം വിളിക്കട്ടെ. അല്ലാതെ ഒളിഞ്ഞും നിന്നിട്ട് നിയമം ലംഘിച്ച് അമിത അധികാര പ്രയോഗം നടത്തി ഒരു സ്റ്റാറ്റ്യൂട്ടറി ഓഫീസറെ, ഈ സർവകലാശാലയുടെ അഡ്മിനിസ്ട്രേറ്റീവ് തലവനെ സസ്പെൻഡ് ചെയ്ത ശേഷം അദ്ദേഹം ഒളിച്ചോടിയിരിക്കുകയാണ് വിദേശത്തേക്ക്. ധൈര്യമുണ്ടെങ്കിൽ അദ്ദേഹം സിൻഡിക്കേറ്റ് വിളിക്കട്ടെ. സിൻഡിക്കേറ്റ് വിളിക്കുമ്പോൾ ഈ സിൻഡിക്കേറ്റിന്റെ ആക്ടിന്റെയും സ്റ്റാറ്റ്യൂട്ടിന്റെയും വില എന്തുണ്ടെന്ന് സിൻഡിക്കേറ്റ് തെളിയിക്കും. അതാണ് ഞങ്ങൾക്ക്
ഈ 61
സിൻഡിക്കേറ്റ് നിയമപരമായി
അത് സംബന്ധിച്ച് പറയാനുള്ളത്.
ദിവസത്തെ സമയപരിധി ഉണ്ടല്ലോ.
നീങ്ങുന്നുണ്ടോ? സിൻഡിക്കേറ്റ് നിയമപരമായി നീങ്ങാൻ ആലോചിക്കുന്നുണ്ടോ?
അത് ഞങ്ങൾ ആലോചിക്കും, തുടർന്ന് ആലോചിക്കും. ഇതിനെ രാഷ്ട്രീയമായും നിയമപരമായും ഞങ്ങൾ നേരിടും.
ഈ
ഈ വിഷയം ഉണ്ടായതിനു
സിൻഡിക്കേറ്റ്.
സിൻഡിക്കേറ്റ് വിളിച്ചു കൂട്ടണമെങ്കിലേ അദ്ദേഹം തീരുമാനിക്കണ്ടേ?
ശേഷം
സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു കൂട്ടണമെങ്കിൽ VC തീരുമാനം എടുക്കണ്ടേ? അങ്ങനെ ഒരു ഘട്ടത്തിൽ 69 ദിവസത്തിൽ ഒരിക്കൽ ചേരണമെന്നാണ് സമയകാലം.
59-ാമത് ദിവസമെങ്കിലും സിൻഡിക്കേറ്റ് ചേരുവേ, എന്തായാലും 60 ദിവസത്തിനുള്ളിൽ ചേരുവേ.
60 ദിവസത്തിനുള്ളിൽ.
ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. അടിയന്തരമായി ഇത്തരം വിഷയം വരുമ്പോൾ സിൻഡിക്കേറ്റ് യോഗം ചേരേണ്ടതാണ്. പക്ഷെ നിയമം ലംഘിക്കുന്ന അല്ലെങ്കിൽ അമിത അധികാര പ്രയോഗം നടത്തുന്ന ഒരു വൈസ് ചാൻസലറുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ നീതി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ 51, 59 എന്ന് പറയുന്ന ഒരു ദിവസം കഴിഞ്ഞ് അപ്പുറത്തോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ, സിൻഡിക്കേറ്റ് കൂടുമല്ലോ, നമുക്ക് അപ്പോൾ കാണാം.
ഈ സിൻഡിക്കേറ്റിന് കൂടാത്ത ഒരവസരം, അധികാരമുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ നേരത്തെ സിൻഡിക്കേറ്റ് യോഗം വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു അദ്ദേഹം ഈ സംഭവം വിളിച്ചത്.
ഞാൻ കത്ത് കൊടുത്തായിരുന്നല്ലോ, സിൻഡിക്കേറ്റ് യോഗം വിളിക്കണമെന്ന് ഞാൻ കത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഈ വൈസ് ചാൻസലറോട് ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ നിയമവിരുദ്ധമായി നടത്തിയ ഈ സസ്പെൻഷൻ റദ്ദ് ചെയ്യണം എന്ന് ഞങ്ങൾ ഇന്ന് അദ്ദേഹത്തിന് കത്ത് കൊടുക്കാൻ പോവാണ്.
അതല്ല ചോദിച്ചത്,
സിൻഡിക്കേറ്റ് അംഗങ്ങൾ
അതല്ല ചോദിച്ചത്, ഈ സസ്പെൻഷന് മുമ്പ് സിൻഡിക്കേറ്റ് വിളിക്കണമെന്ന് VC ആവശ്യപ്പെട്ടു.
VC ആവശ്യപ്പെട്ടില്ല, ഞങ്ങൾ കത്ത് കൊടുത്തിരുന്നു.
VCക്ക് കത്ത് കൊടുത്തിരുന്നോ സസ്പെൻഷന് മുമ്പ്?
ആ കൊടുത്തിരുന്നു. എന്നാ കാരണം മഹത്തായ ഒരു സർവകലാശാല, ഞാൻ ഇന്നലെ പറഞ്ഞു, മഹത്തായ ഒരു സർവകലാശാലയെ പൊതുസമൂഹത്തിനിടയിൽ അങ്ങേയറ്റം മോശപ്പെടുത്തുന്ന രീതിയിലുള്ള വിവാദങ്ങളാണ് ഇവിടെ ഒരു സ്വകാര്യ സംഘടന നടത്തിയിട്ടുള്ള ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സർവകലാശാലയുടെ നിലപാടെന്താണെന്ന് പൊതുസമൂഹത്തെ അറിയിക്കാനുള്ള ഉത്തരവാദിത്വം സർവകലാശാലയ്ക്കുണ്ട്. ആ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞ ഈ വിഷയങ്ങൾ അടിയന്തരമായി സിൻഡിക്കേറ്റ് യോഗം വിളിച്ച് ചർച്ച ചെയ്ത് ആരുടെ ഭാഗത്താണ് വീഴ്ച വന്നത് നമുക്കത് പരിശോധിക്കണം. അങ്ങനെയല്ലേ കാര്യങ്ങൾ ചെയ്യേണ്ടത്? അത് ചെയ്തില്ലല്ലോ. പകരം എന്താ, ഏതെങ്കിലും ഒരു കേന്ദ്രത്തിലിരുന്ന് RSS പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ വൈസ് ചാൻസലർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്.
സിൻഡിക്കേറ്റ് ചേരണമെന്ന അപേക്ഷ അല്ലെങ്കിൽ ആ ഒരു ആവശ്യം നിരാകരിച്ചുകൊണ്ട് സ്വമേധയാ ഇത്തരം ഒരു അഭിപ്രായം
മുമ്പ് ഞങ്ങൾ കത്ത് കൊടുത്തിട്ടുണ്ട്, അദ്ദേഹം അതൊന്നും പിന്നെ അംഗീകരിക്കുന്ന പ്രശ്നമില്ല. ഞാൻ പറഞ്ഞില്ല, നിയമങ്ങൾ കാറ്റിൽ പറത്തുകയാണ്. അതേപോലെ തന്നെ അമിത അധികാര പ്രയോഗം നടത്തി ഇല്ലാത്ത അധികാരം എടുത്ത് ഉപയോഗിക്കുകയാണ്. മുമ്പ് നിങ്ങൾക്കറിയാം, ഈ സർവകലാശാല വൈസ് ചാൻസലറുടെ നിയമനവുമായി പുനർനിയമനവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം സിൻഡിക്കേറ്റ് വിളിക്കാതെ മുങ്ങി നടന്നു. ഞാൻ കോടതി പോയി, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പറഞ്ഞു സിൻഡിക്കേറ്റ് യോഗം ചേരണമെന്ന്. സിൻഡിക്കേറ്റ് യോഗം ചേർന്നപ്പോണ്ടല്ലോ ഈ രജിസ്ട്രാറുടെ പുനർനിയമനം അംഗീകരിച്ചുകൊണ്ട് തല കുനിച്ചിറങ്ങി പോകേണ്ടി വന്നു. ആ അവസ്ഥയായിരിക്കും ഇത്തരം നിയമവിരുദ്ധമായ നടപടിയെടുത്ത മോഹൻ കുന്നുമ്മലിന് ഇനി വരാൻ പോകുന്നത്.
ഈ കത്തിന്മേൽ ഒരു പ്രതികരണവും ഉണ്ടായില്ല. കത്തിന്മേൽ ഒരു പ്രതികരണം ഉണ്ടായില്ല.
ഒരു പ്രതികരണം ഉണ്ടായില്ല. ഞങ്ങൾ വീണ്ടും കൊടുക്കാൻ പോയകത്ത് അടിയന്തരമായി സിൻഡിക്കേറ്റ് വിളിക്കണം.
ഇതിപ്പോ ഈ ഗവർണർ ചാർജ് കൊടുത്തിരിക്കുന്നത് സിസ തോമസിനാണ്. അപ്പൊ ചുമതല എടുക്കാൻ വന്നാൽ സിൻഡിക്കേറ്റ് അല്ലെങ്കിൽ SFIയുടെ പ്രതിഷേധം
അത് ചാർജുള്ള വൈസ് ചാൻസലർ ആയാലും മുൻ വൈസ് ചാൻസലർ ആയാലും യോഗം വിളിക്കട്ടെ. പുതിയ ചാർജുള്ള വൈസ് ചാൻസലറോട് ഞാൻ പറയുന്നു, യോഗം വിളിക്കൂ, വിളിച്ചിട്ട് റിപ്പോർട്ട് ചെയ്യൂ.
അവർ
അദ്ദേഹത്തിന് ചാർജ് മെമ്മോ കൊടുത്തിരിക്കുക.
അതിന് വ്യക്തത വേണ്ട,
ചാർജ് മെമ്മോ VCക്ക് കൊടുക്കാൻ പറ്റത്തില്ല, സിൻഡിക്കേറ്റിലാണ് വെക്കേണ്ടത്, സ്റ്റാഫ് കമ്മിറ്റിയെ ചർച്ച ചെയ്യേണ്ടത്.
ആ വ്യക്തത വരുത്തേണ്ടത്
അങ്ങനെ ചർച്ച ചെയ്യാൻ ധൈര്യമുണ്ടോ? കൊടുക്കട്ടെ.
ഈ സിസ തോമസിന്റെ നിയമനം 5 ദിവസത്തേക്കാണ്, 5 ദിവസത്തേക്ക് മാത്രമാണ്. അപ്പോൾ പലതവണ മുൻപ് സർക്കാർ തലത്തിലും അല്ലാതെയും നിയമ നടപടിക്ക് വിധേയമായ ആളാണ് സിസ തോമസ്. അതിനോടൊപ്പം തന്നെ ഈ പെൻഷൻ ആനുകൂല്യം സുപ്രീം കോടതി വരെ പോയതാണ്. അപ്പൊ സർക്കാരിനെ പ്രകോപിപ്പിക്കാനാണ്.
അല്ല, ഞാൻ പറഞ്ഞത് നിയമവിരുദ്ധമായി ആരെല്ലാം കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ടോ അവർക്കെല്ലാം വൈസ് ചാൻസലർ ആവാൻ പറ്റുന്ന ഒരു സാഹചര്യം ഈ കേരളത്തിൽ സൃഷ്ടിച്ചിരിക്കുകയാണ് നമ്മുടെ പുതിയ ചാൻസലർ കൂടിയായ ഗവർണറുടെ രാജ്ഭവൻ.
ചാൻസലർ
അല്ല, സിസ തോമസിനെതിരെ ഒരു പ്രതിഷേധം ഉണ്ടാകുമോ?
ഇതാണ് ഞങ്ങൾ പറഞ്ഞല്ലോ. ഞങ്ങളെ സംബന്ധിച്ച്, സിൻഡിക്കേറ്റിനെ സംബന്ധിച്ച് ഇവിടെ ഒരു ആക്ട് ഉണ്ട്, സ്റ്റാറ്റ്യൂട്ട് ഉണ്ട്. അതനുസരിച്ച് പ്രവർത്തിക്കുന്നവരാ ഞങ്ങൾ. അതനുസരിച്ച് ഏത് സമീപനവും ഞങ്ങൾ വരുന്ന പുതിയ വൈസ് ചാൻസലർ ആയാലും അവരോട് എടുക്കത്തുള്ളൂ.
സിസ തോമസിന് 9-ാം തീയതിയുള്ള ചാർജാണ്. അവർക്ക് ചാർജ് എടുക്കുന്നതിന് നിയമപരമായ തടസ്സങ്ങളുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞ ഒരു വൈസ് ചാൻസലർക്ക് ചാർജ് കൊടുത്ത് ആ ചാർജുള്ള ആൾ ഇവിടെ വരുമ്പോൾ ഞങ്ങൾ അവരോട് പ്രതികരിക്കുന്നത് നിയമപരമായി മാത്രമേ ഉള്ളൂ, വ്യവസ്ഥാപിതമായ നിയമ സംവിധാനങ്ങളിലൂടെ ഉള്ളൂ. ഇവിടെ ചട്ടങ്ങളുണ്ട്, നടപടിക്രമങ്ങളുണ്ട്, അതനുസരിച്ചിട്ടുള്ള പ്രതികരണം ഉണ്ടാവും പുതിയ വൈസ് ചാൻസലറോട്.
അതായത് സിൻഡിക്കേറ്റിന്റെ അനുമതി ഇല്ലാതെയാണ് ഈ ഇൻചാർജ് കൊടുക്കുന്നതെന്നുള്ളതാണോ? എന്താണ് ഉദ്ദേശിക്കുന്നത്?
അല്ല, സിൻഡിക്കേറ്റിന്റെ ചാർജ് അനുമതിയൊന്നും വേണ്ട ചാർജ് കൊടുക്കുന്നതിന്.
വേണ്ട,
അത് കൊടുക്കാം. അത് ഗവർണറാണ് ചാർജ് കൊടുക്കുന്നത്. ഒരു വൈസ് ചാൻസലർ, ചാൻസലറാണ് ചാർജ് കൊടുക്കുന്നത്.
ചാൻസലറാണ്,
അങ്ങനെ കൊടുത്തു. അപ്പൊ ഞാൻ പറഞ്ഞത്, ഇപ്പൊ 5 ദിവസമുള്ള വൈസ് ചാൻസലർ ആയാലും 10 ദിവസമുള്ള വൈസ് ചാൻസലർ ആയാലും ഞങ്ങളുടെ അഭിപ്രായം, സിൻഡിക്കേറ്റിന്റെ അഭിപ്രായം, നിയമവിരുദ്ധമായ ഒരു നടപടി ഇവിടെ എടുത്തിരിക്കുന്നു.
vice chancellor,
സിൻഡിക്കേറ്റിന്റെ അധികാരത്തെ കവർന്നെടുത്തിരിക്കുകയാണ്. അങ്ങനെയാവുമ്പോൾ അങ്ങനെ ആ അധികാരം കവർന്നെടുത്ത ഒരു ഉത്തരവിറക്കി കഴിഞ്ഞാൽ അടിയന്തരമായി സിൻഡിക്കേറ്റ് വിളിച്ച് അതിനകത്ത് റിപ്പോർട്ട് ചെയ്യണം. ധൈര്യമുണ്ടെങ്കിൽ സിൻഡിക്കേറ്റ് വിളിച്ച് റിപ്പോർട്ട് ചെയ്യും.
അതായത് മോഹൻ കുന്നുമ്മൽ ചെയ്ത പ്രവൃത്തി സിസ തോമസ് നടത്തി മറുപടി പറയേണ്ടി
ഇരിപ്പുണ്ട്, ഇരിപ്പുണ്ട്.
കണ്ടിന്യൂഷൻ
വരുന്നതാണോ?
vice chancellor അല്ല, തുടർച്ച
തുടർച്ചയല്ലേ, വൈസ് ചാൻസലർ തുടർച്ചയല്ലേ. ഇനിയിപ്പോ 5 ദിവസം 10 ദിവസം കഴിഞ്ഞ് 11-ാമത്തെ ദിവസം ഡോക്ടർ മോഹൻ കുന്നുമ്മൽ വരട്ടെ, സിൻഡിക്കേറ്റ് വിളിച്ചുകൊണ്ട് ഇത് റിപ്പോർട്ട് ചെയ്യും. അപ്പൊ നമുക്ക് എന്താണ് സർവകലാശാലയുടെ ആക്ടും സ്റ്റാറ്റ്യൂട്ടും എന്തെന്ന് സിൻഡിക്കേറ്റ് തെളിയിച്ചു കൊടുക്കും.
ഈ VCക്ക് കത്ത് കൊടുക്കുമോ? ഈ VCക്ക്, പുതിയ VC കത്ത് കൊടുക്കും?
കൊടുത്തല്ലോ. VC എന്ന് പറയുന്നത് തുടർച്ചയാണല്ലോ. ചാർജ് ഒരു ദിവസമായാലും 2 ദിവസമായാലും 3 മണിക്കൂറത്തേക്കായാലും.
വീണ്ടും കത്ത് കൊടുക്കാൻ ആലോചിക്കുന്നുണ്ടോ? വീണ്ടും കത്ത് കൊടുക്കാൻ ആലോചിക്കുന്നുണ്ടോ? വീണ്ടും കത്ത് കൊടുക്കാൻ ആലോചിക്കുന്നുണ്ടോ?
അല്ല, ഞങ്ങളിപ്പോ ആലോചിക്കുന്നുണ്ട്.
വൈസ് ചാൻസലർക്കാണ് കൊടുക്കുക.
ഞങ്ങൾ ഈ വൈസ് ചാൻസലർക്ക് നിയമവിരുദ്ധമായ ഒരു നടപടിയാണ് നിങ്ങൾ എടുത്തിരിക്കുന്നത്, അത് പിൻവലിക്കണമെന്ന് പറഞ്ഞ് കത്ത് കൊടുക്കാൻ പോവാ. മറിച്ച് ഈ സർവകലാശാലയിലെ ആക്ടും സ്റ്റാറ്റ്യൂട്ടും അംഗീകരിക്കേണ്ട ഒരു ഉദ്യോഗസ്ഥനാണ്, സ്റ്റാറ്റ്യൂട്ടറി ഓഫീസറാണ് ബഹുമാന്യനായ വൈസ് ചാൻസലർ ഇൻ ചാർജ്. അദ്ദേഹം അത് ലംഘിച്ചിരിക്കുക. അതുകൊണ്ട് ഞങ്ങൾ സെനറ്റ് വിളിച്ചു കൂട്ടണമെന്നും പറഞ്ഞ് കത്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ.
ഇതിനകത്ത് രജിസ്ട്രാർ നിയമ നടപടി സ്വീകരിക്കാൻ പോവുകയാണ്. നിങ്ങൾ സിൻഡിക്കേറ്റ് അംഗങ്ങൾ എന്നുള്ള നിലയിൽ പ്രത്യേകം ഹൈക്കോടതി.
ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ നിയമപരമായും രാഷ്ട്രീയമായും ഇതിനെ നേരിടും.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.